കേരളത്തിലെ മാധ്യമ ലോകം ഒരു വലിയ ഞെട്ടലിലാണ്. 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തത് സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ. കേസ് കിട്ടിയതോ Reporter TV ക്ക്. ഒരു സാധാരണ വാർത്തയെ തന്നെ കാണരുത്. ഇത് വർഷങ്ങളായി കള്ളവും വളച്ചൊടിക്കലുകളും മാത്രം വിളമ്പുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മുഖത്തേക്ക് നിയമപരമായ ഒരു ചുട്ടടിയാണ്. വാർത്തയുടെ സത്യസന്ധതയെ, മാധ്യമ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രതിസന്ധി. ഇവിടെ ഒരു ഭാഗത്ത് രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവും ബിസിനസ്സുകാരനുമായ രാജീവ് ചന്ദ്രശേഖർ, മറുഭാഗത്തോ മാംഗോ ഫോൺ തട്ടിപ്പിലും മുട്ടിൽ മരമുറി കേസിലും പേര് പതിഞ്ഞ ഒരു ചാനൽ ഉടമ ANTO AUGUSTINE. രാജീവ് ചന്ദ്രശേഖറിന് യാതൊരു ബന്ധവുമില്ലാത്ത BPL എന്ന സ്ഥാപനത്തിന്റെ പഴയ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതിനാണ് ഈ വമ്പൻ കേസ്. 7 ദിവസത്തെ അന്ത്യശാസനം, ഒന്നുകിൽ മാപ്പ് അല്ലെങ്കിൽ 100 കോടി. ചോദ്യം ഇതാണ്, കള്ള വാർത്തകളുടെ ഈ ഫാക്ടറി ഈ വെല്ലുവിളി എങ്ങനെ നേരിടും? ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യവും കിടക്കുന്നത്. മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു സ്ഥാപനത്തിന്റെ ഉടമയുടെ പശ്ചാത്തലം എന്തായിരിക്കണം? എന്നാൽ Reporter TV യുടെ ഉടമയായ ആന്റോ അഗസ്റ്റിന്റെ ബിസിനസ് ചരിത്രം വേണ്ട, അദ്ദേഹത്തിന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ചാലോ? മരമുറി വീരനെന്നും കാട്ടുകള്ളനെന്നും വിളിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്ത മുട്ടിൽ മരമുറി കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ് ഇദ്ദേഹം. കാട്ടിലെ ഈട്ടിമരങ്ങൾ മുറിച്ചു കടത്തിയത് വാർത്തയാക്കിയ അതേ ചാനലിന്റെ മുതലാളി മാത്രമല്ല, ഓർമ്മയിലെ ഈ പഴയ മാംഗോ ഫോൺ തട്ടിപ്പ്? കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകളെയും പണത്തെയും ഒരുപോലെ കവർന്നെടുത്ത ആ മൊബൈൽ വിപ്ലവം, സാധാരണക്കാർക്ക് നഷ്ടപ്പെട്ട പണം എവിടെ പോയി? ഈ ചോദ്യം ചോദിച്ചാൽ മറുപടി നൽകാൻ ANTO AUGUSTINE ബാധ്യസ്ഥനല്ലേ? അങ്ങനെയുള്ള ഒരാൾ മാധ്യമരംഗത്ത് സത്യം വിളിച്ചു പറയാൻ വരുമ്പോ നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? ഈ ANTO AUGUSTINE എന്തും ചെയ്യാം, കാരണം കേരളത്തിലെ മാധ്യമരംഗം അദ്ദേഹത്തിനൊരു രക്ഷാ കവചമാണല്ലോ. മുട്ടിൽ മരം മുറിക്കുമ്പോ അത് വനഭൂമിയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് മുറിക്കുമ്പോ അതൊരു നിയമയുദ്ധത്തിന്റെ തുടക്കമാണെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. ഇത് കാടല്ല, ഇത് കോടതിയാണ് എന്റെ ആന്റോ. ഒരുപക്ഷെ 100 കോടി കേസ് വന്നപ്പോ ANTO AUGUSTINE പുതിയൊരു മാംഗോ ഫോൺ മോഡൽ ഇറക്കി പണം കണ്ടെത്താൻ ശ്രമിച്ചാലോ? Mango defamation special edition. കാരണം തട്ടിപ്പും കേസും അദ്ദേഹത്തിന് പുതിയ കാര്യമല്ലല്ലോ. Reporter TV യുടെ വിശ്വാസ്യത മരമുറിയുടെ അവശിഷ്ടങ്ങൾ പോലെ ചിതറിക്കിടക്കുകയാണ്. ഈ കേസിൽ പ്രതിചേർക്കപ്പെട്ട മറ്റൊമ്പത് പേരെ നമുക്ക് നോക്കാം. റിപ്പോർട്ടർ ചാനലിന്റെ തലപ്പത്തുള്ളവരാണ് അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, അതുപോലെ തന്നെ TV Prasad. ഇവരൊക്കെ മാധ്യമരംഗത്ത് ഉയർന്ന വിദ്യാഭ്യാസവും പരിചയ സമ്പത്തുള്ളവരാണ്. എന്നിട്ടും സ്വന്തം മുതലാളിയുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് ചിന്തിക്കാതെ തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങൾ തുടർച്ചയായി നൽകാൻ അവർ തയ്യാറായത് എന്തുകൊണ്ടാണ്? വ്യാജ വാർത്ത നൽകുന്നത് മാധ്യമ സ്വാതന്ത്ര്യമല്ല, അത് ആദ്യം മനസ്സിലാക്കണം. അത് ലൈസൻസ് ഉള്ള കള്ളത്തരം എന്ന് വിളിക്കും. ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനം, തെളിവുകൾ, നിയമസാധുത എന്നിവ പരിശോധിക്കേണ്ടത് എഡിറ്റോറിയൽ ടീമിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. BPL കമ്പനിയുമായി രാജീവ് ചന്ദ്രശേഖരന് ബന്ധമില്ല എന്ന് അറിഞ്ഞിട്ടും ആ വാർത്ത തുടർച്ചയായി സംപ്രേഷണം ചെയ്തതിന്റെ പിന്നിലെ ക്രിമിനൽ ലക്ഷ്യം എന്താണ്? ഇത് വെറുമൊരു റിപ്പോർട്ടിംഗ് പിഴവായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല, മറിച്ച് വ്യക്തിപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി വിരോധം തീർക്കാനുള്ള ആസൂത്രിത നീക്കമാണ്.
ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകർ തങ്ങളുടെ തൊഴിലിന്റെ മൂല്യം കളഞ്ഞു കുളിക്കുകയായിരുന്നില്ലേ? അവരൊരു കാട്ടുകള്ളന്റെ ഉപകരണങ്ങളായി മാറിയപ്പോ സത്യസന്ധത എന്ന വാക്ക് Reporter TV യുടെ സ്റ്റുഡിയോയിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങിപ്പോയി. ഇപ്പോൾ 100 കോടി രൂപയുടെ നോട്ടീസ് വന്നപ്പോ ഇവർക്ക് സ്വന്തം തൊഴിൽ സുരക്ഷിതത്വത്തെ കുറിച്ച് ഓർത്ത് ആശങ്കയുണ്ടാവില്ലേ? രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയെ പലരും രാഷ്ട്രീയമായി എതിർത്തേക്കാം, പക്ഷേ നിയമപരമായ കാര്യങ്ങൾ അദ്ദേഹം ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ഒരു വശത്ത് രാഷ്ട്രീയ എതിരാളിയായ ശശി തരൂരിനെതിരെ പോലും അദ്ദേഹം മാനനഷ്ട കേസ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച Reporter TV ക്കെതിരെ 100 കോടി രൂപയുടെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. നിങ്ങൾ ANTO AUGUSTINE ആകാം, മരം മുറിച്ച് കോടികൾ ഉണ്ടാക്കിയ ആളാകാം, കാട്ടുകള്ളനാകാം, പക്ഷെ നിയമത്തിന് മുന്നിൽ ഇതൊന്നും ഒരു വിഷയമല്ല. ഒരു ബിസിനസ് പ്രൊഫഷണൽ എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ തന്റെ പേരിനും പ്രതിച്ഛായയ്ക്കും കളങ്കം വരുത്തിയതിനെതിരെ വ്യക്തമായ നിയമ നടപടി സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കം മാധ്യമ ധാർഷ്ട്യത്തിനെതിരായ ഒരു പാഠപുസ്തകമായി മാറുകയാണ്. നിയമപരമായ അടിത്തറയില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന്റെ വില 100 കോടിയായിരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ഈ മാധ്യമ സ്ഥാപനത്തിന് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ 100 കോടി എന്ന സംഖ്യയുടെ പ്രാധാന്യം കൂടി ഒന്ന് മനസ്സിലാക്കാം. ഇത് വെറും ഒരു സംഖ്യയല്ല, ഇത് Reporter TV എന്ന ചാനലിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ഭീഷണിയാണ്. ഒരു വശത്ത് മാംഗോ ഫോൺ തട്ടിപ്പിലൂടെയും മരമുറി കേസുകളിലൂടെയും സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന ഒരു മുതലാളി, മറുഭാഗത്ത് 100 കോടി ബാധ്യത. ഒരു സാധാരണ ചാനലിന് ഈ തുക താങ്ങാൻ കഴിയുമോ? ഇല്ല. ഇവിടെ രണ്ട് സാധ്യതകളാണ് നമുക്ക് കാണാനുള്ളത്. ഒന്ന്, മാപ്പ് പറഞ്ഞ് തലയൂരുന്നു, വ്യാജ വാർത്ത പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറഞ്ഞ് നാണക്കേട് സഹിച്ച്. നാണക്കേട് ഒരു പുത്തരിയല്ല, ഇത് Reporter TV യുടെ വിശ്വാസ്യത പൂർണ്ണമായും തകർക്കും. വിശ്വാസ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോട്ടെ. രണ്ട്, നിയമപരമായി നേരിട്ട് 100 കോടി നൽകുന്നു. കേസ് തുടർന്ന് നോക്കുകയും 100 കോടി നൽകേണ്ടി വരികയും ചെയ്താൽ മരമുറി വീരന്റെ മാധ്യമ സാമ്രാജ്യം പൂർണ്ണമായും തകരും. Reporter TV എന്ന സ്ഥാപനം തന്നെ പൂട്ടിപ്പോയേക്കാം. 7 ദിവസത്തെ അന്ത്യശാസനം എന്നത് Reporter TV യുടെ കഴുത്തിൽ വെച്ച കത്തിയാണ്. അവർക്കിനി അധികം സമയം ബാക്കിയില്ല. മാന്യപ്രേക്ഷകരെ, ഈ വിഷയം ഒരു വ്യക്തിപരമായ വഴക്കായി കാണരുത്. ഇത് വ്യാജ വാർത്ത എന്ന സാമൂഹ്യ വിപത്തിനെതിരെ നിയമം കയ്യിലെടുക്കാതെ നിയമപരമായി നേരിടുന്ന ഒരു പോരാട്ടമാണ്. Reporter TV മരം മുറിക്കുന്നതിലും ഫോൺ തട്ടിപ്പിലും കാണിച്ച ധൈര്യം തന്നെയാണ് വ്യാജ വാർത്ത നൽകുന്നതിലും കാണിച്ചത്. എന്നാൽ ഇത്തവണ അവർക്ക് കണക്കുകൂട്ടൽ തെറ്റി. മരം മുറിച്ചു കടത്താനും മാംഗോ ഫോൺ ഇറക്കാനും ഇത് ആന്റോ അഗസ്റ്റിന്റെ സ്വന്തം കാടോ വിപണിയോ അല്ല, ഇത് നിയമപരമായി നേരിടുന്ന രാജീവ് ചന്ദ്രശേഖരാണ്. അവസാനമായി Reporter TV യോട്, നിങ്ങൾ മാധ്യമ ധാർമ്മികതയുടെ അവസാന വാക്കാണ് എന്ന് അവകാശപ്പെടുമ്പോൾ ആദ്യം നിങ്ങളുടെ മുതലാളിയുടെ പശ്ചാത്തലം ഒന്ന് തിരിഞ്ഞു നോക്കണം. ഇപ്പോൾ ഈ 100 കോടി കേസ് നിങ്ങളുടെ മുഖത്തേക്കുള്ളൊരു കണ്ണാടിയാണ്. അതിൽ നിങ്ങൾ കാണുന്നത് സത്യം വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകരെയല്ല, മറിച്ച് കാട്ടുകള്ളന്റെ കൂട്ടുകാരെയാണ്. ഈ വിഷയത്തിൽ തുടർന്ന് എന്ത് സംഭവിക്കും? Reporter TV മാപ്പ് പറയുമോ, അതോ 100 കോടി നൽകി പൂട്ടിപ്പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് ഈ കേസിന്റെ നിയമപരമായ കൂടുതൽ വശങ്ങൾ അല്ലെങ്കിൽ ആന്റോ അഗസ്റ്റിന്റെ മാംഗോ ഫോൺ മരമുറി കേസുകളുടെ വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിവരങ്ങൾക്കായി കമന്റ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.